മാം വെറുതെ ഒന്ന് നോക്കിക്കേ, റോഡിന്റെ സൈഡിൽ ആ കാണുന്ന എഡ്ജ് കാണാമല്ലോ, അതാണല്ലോ നമ്മുടെ ലിമിറ്റ്.
ബ്രേക്ക്. ആ. ഉം.
അതിനോട് ചേർത്ത് ഓടിച്ചോണ്ട് പോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല, ഒരു മിനിമം അകലം അതിനോട് വേണ്ടി വരും.
ഉം.
ഓക്കെ അല്ലേ മാം?
ഉം.
ഇപ്പൊ ആ കാണാടെ എഡ്ജ് എങ്ങനെയാണ് കണ്ടോണ്ടിരിക്കുന്നത്? ഈ ഗ്ലാസിന്റെ ഏത് ഏരിയയിലായിട്ടാണ് കണ്ടോണ്ടിരിക്കുന്നത്?
മിഡിൽ.
ഈ ഭാഗത്തായിട്ടാണ് കണ്ടോണ്ടിരിക്കുന്നത്, മിഡിലിൽ.
ഉം. ഉം.
അതിനർത്ഥം അതിനോട് നിയർ ആയിട്ടാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്.
ആ, ഓക്കെ.
ഓക്കെ ആണ്. ദേ ഇവിടെ നോക്കിക്കോ, ദേ കണ്ടാ ഡോർ ഇത്രയും തുറക്കാൻ പറ്റുള്ളൂ.
ആ. ആ ആ.
അതായത് ഒരാൾക്ക് നിൽക്കുന്ന ഗ്യാപ്പേ അവിടെ ഉള്ളൂ.
ഉം. ആ, ഓക്കെ.
വണ്ടി അടച്ചിട്ടാ മിറർ ആ എഡ്ജിന് നേരെയാണ് നിൽക്കുന്നത്.
ആ, ഓക്കെ.
ഇത്രയും സ്പേസിലേ നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. ഇതൊരു മതിലാണെങ്കിൽ മിറർ ഒരച്ചോണ്ടേ പോവുള്ളൂ.
ആ ആ.
പിടി കിട്ടിയാ?
ആ, മനസ്സിലായി.
ഈ മിഡിലിനെ ക്രോസ് ചെയ്ത് കണ്ടാൽ അതിനർത്ഥം മാം അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക, അതായിട്ട് ഇടിക്കാൻ പോവാണെന്ന്, അവിടെ ഇനി സ്ഥലമില്ലെന്ന്.
ആ, ഇങ്ങോട്ടാണ് വരുന്നത്. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ മാം, ഏത് റോഡിൽ പോകുമ്പോഴും ആ റോഡിന്റെ ലിമിറ്റ് എന്താണോ അത് ഈ മിഡിലായിട്ട് പ്ലേസ് ചെയ്തോണം.
ഉം. ഉം.
അപ്പൊ വണ്ടി സൈഡ് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ആ, ഓക്കെ.
ഓക്കെ, ആ സൈഡ് ഇങ്ങോട്ട് വൈഡായാ കാണുന്നതെന്ന് വിചാരിച്ചു, അതിനർത്ഥം എന്തായിരിക്കും?
ഉം. ആ, ഇതിടിക്കും അവിടെ പോയി.
ഇല്ല,
അല്ല, ഇങ്ങോട്ടാണെങ്കിൽ നമ്മൾ നടുക്കോട്ട് കയറിയതാണോ?
ആണ് ഇങ്ങോട്ടാണെങ്കിൽ
ആ, അല്ല, അത് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് കയറി ഇങ്ങനെ.
നമ്മൾ നടുക്കെത്തിയെന്നർത്ഥം.
അല്ല, അത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇടിക്കൂലേ?
ഇടിക്കുമെന്ന് ഉറപ്പിച്ചല്ലോ.
ആ. ആ.
ഇങ്ങോട്ടാണ് കാണുന്നെങ്കിലും
ഇങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ട് കയറി.
വൈഡായി നിൽക്കുകയാണെന്ന് അതിനർത്ഥം.
ആ, ഇതായി. ആ.
അതും മാമിനറിയാം, ശരിയല്ലേ?
ആ, ഉം.
എന്തിനാ പിന്നെ ബ്ലാങ്ക് ആവുന്നത്? പോട്ടെ
ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ.
പോട്ടെ. ഇപ്പൊ ഫുൾ ക്ലച്ച് വിട്ടുകൊടുത്തോണ്ടാ വണ്ടി അങ്ങനെ ഒന്ന് ജെർക്ക് ചെയ്തത്.
ആ, ഓ.
വണ്ടി നീ സാവധാനം നീക്കിയെടുക്കാവുള്ളൂ എപ്പോഴും.
ആ, അപ്പൊ ബ്രേക്ക് കുറച്ച്.
ആ മാം ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്തോണം, ക്ലച്ചിന് അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചോണം നീങ്ങുന്ന സ്ഥലത്ത്.
ആ, ഓക്കെ ഓക്കെ.
പോട്ടെ, വണ്ടിക്ക് സ്പീഡ് കൊടുക്ക്, കാരണം ഫ്രണ്ടിൽ ഒരു തടസ്സവും ഇല്ല.
ഉം.
സ്പീഡായില്ലേ?
ഉം.
അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കും. പോട്ടെ.
ഞാൻ ഇങ്ങനെ എപ്പോഴും ഇട്ട് കൊടുക്കും. പെട്ടെന്ന് വിടും ക്ലച്ച്. എനിക്ക് ആക്സിലേറ്റർ പെട്ടെന്ന് കൊടുക്കണമെന്ന്.
അവിടെ ഓടുന്ന വണ്ടിക്ക് മാമിന് റിലീസ് ചെയ്ത് കൊടുക്കാം, സാഹചര്യം ഓക്കെ ആണെങ്കിൽ.
കുഴപ്പമില്ല.
അവിടെ ഒരു നിരപ്പല്ലെങ്കിൽ മാത്രമേ പെട്ടെന്ന് വിട്ടു കൊടുക്കാതിരിക്കാവുള്ളൂ.
ആ.
മാം നോക്കാം, ആ ടേണിങ് അപ്പുറം നോക്കരുത്, ഇറക്കമാണ്. എന്ത് ചെയ്യണം?
ബ്രേക്ക്.
വാ, ഫ്രണ്ട് നോക്കും മാം, എന്നിട്ട് തിരിഞ്ഞു വാ. ബ്രേക്ക് മാത്രം കൊടുത്താൽ വണ്ടി ഓഫായി പോവും. ആ സപ്പോർട്ടും വേണം, രണ്ടും ഈക്വലായിട്ട്. ഇപ്പോഴില്ല, ഇപ്പൊ ധൃതി പിടിച്ച് എന്ത് വേണമായിരുന്നു?
ആ, ക്ലച്ച് കുറച്ചും കൂടെ കുറച്ച് ബ്രേക്ക്.
ബ്രേക്കിന് ഈക്വലായിട്ട് ആ ക്ലച്ചിലും സപ്പോർട്ട് കൊടുത്താൽ മതിയായിരുന്നു.
ഓ ഓ ഓ, ശരി.
വേണ്ട, ഇപ്പൊ പോകുന്നത് പോലെ മാം വെറുതെ പാനിക് ആവുന്നത് അത്.
ആ ആ. ആ ആ ആ ആ.
പോട്ടെ, ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. നീങ്ങാമെന്ന് തോന്നുമ്പോൾ ബ്രേക്ക് ഫ്രീ ആക്കി കൊടുത്തോണം.
ഉം, ഉം, ഉം.
ഓക്കെ, മുന്നിൽ തടസ്സം വരുമ്പോൾ ബ്രേക്കിൽ കാല് കൊണ്ടുവന്നോണം, അതിനനുസരിച്ച് ക്ലച്ചിലും സപ്പോർട്ട് ചെയ്തോണം.
ആ.
അതിനെ ഞാൻ പറഞ്ഞ മാം ഇപ്പോൾ ഒരു ബിഗിനറാ.
ആ. ആ.
മാം ബ്രേക്ക് ഉപയോഗിക്കുമ്പോഴല്ല ഈക്വലായിട്ട് ക്ലച്ചിലും സപ്പോർട്ട് കൊണ്ടുപോകാം.
ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ഈക്വൽ. ആ, ഓക്കെ ഓക്കെ.
ആ ഇപ്പൊ വണ്ടി ഞാൻ നിർത്താൻ പറയുക, വണ്ടി ഇവിടെ നിർത്തണം മാഡം.
ആ.
അപ്പൊ എന്ത് ചെയ്യണം? ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വരും.
ആ.
ഈക്വലായിട്ട് ക്ലച്ചും കൊണ്ടുപോവാം, ബ്രേക്കിനൊപ്പം ഈ ക്ലച്ചും കൊണ്ടുപോകാം. എന്നിട്ട് വണ്ടി ഒന്ന് നിർത്തിക്കുക.